Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ദേവികയുടെ ജീവിതത്തെ കാര്യമായി ബാധിക്കുന്ന എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. കാരണം ദേവികയെ വെച്ച് നമ്മളുടെ അരുന്ധതി ഋഷിയെ രക്ഷിക്കാനുള്ള ഒരുപാട് പ്ലാനുകളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട് ഇനി വരുന്ന എപ്പിസോഡുകളിൽ. ഇപ്പം തന്നെ നമ്മളുടെ ദേവിക അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ച് അതിൻ്റെ പ്രസാദവുമായിട്ട് വരുന്ന സമയത്ത് അരുന്ധതി മനഃപൂർവ്വം തന്നെ ദേവികയും കൊണ്ട് ഋഷിയുടെ നെറ്റിയിൽ പ്രസാദം ഇട്ട് കൊടുപ്പിക്കുന്നുണ്ട്. അതേ സമയത്ത് ഋഷിയാണെങ്കിൽ ലീന ലീന എന്നും പറഞ്ഞുകൊണ്ട് ദേവികയുടെ കയ്യെ കയറി പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അരുന്ധതിയുടെ മുഖത്തൊരു ചിരിയൊക്കെ കാണാം. അരുന്ധതിയുടെ മനസ്സിൽ പല ഗൂഢ ലക്ഷ്യങ്ങളും ഉണ്ട്. കാരണം ദേവികയെ വെച്ച് ഇപ്പോൾ ഋഷിയുടെ അസുഖമൊക്കെ ഭേദമാക്കാന്നുള്ളൊരു ചിന്ത അരുന്ധതിയുടെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മളുടെ ദേവികയ്ക്കാണെങ്കിൽ അതൊന്നും പിടികിട്ടിയിട്ടുമില്ല. ദേവിക ഒരു ഭാര്യയാന്നുള്ള കാര്യമൊക്കെ മറന്നിട്ടാണ് നമ്മളുടെ അരുന്ധതി ഇങ്ങനെയുള്ള ഉദ്ദേശമൊക്കെ മനസ്സിൽ വയ്ക്കുന്നത്. കാരണം ലീനയാണ് ദേവികയെ ഋഷി തെറ്റിദ്ധരിച്ചത് കൊണ്ട് തന്നെ ലീനയാന്ന് വരുത്തി തീർത്ത് ഋഷിയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ നമ്മുടെ അരുന്ധതിയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കണ കാര്യങ്ങളല്ല. ഇനി വരുന്ന എപ്പിസോഡുകളിൽ അരുന്ധതി അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഫ്ലോപ്പായി പോവുകയാണ്. ദേവികേനെ അതിനൊന്നും കിട്ടുകയുമില്ല, ദേവികോട്ട് നിന്ന് കൊടുക്കുകയുമില്ല. പിന്നീടാണെങ്കിൽ നമ്മളുടെ സിദ്ധാർത്ഥൻ്റെ കേസിൻ്റെ അവസാനത്തെ വാദം നടക്കുന്ന ദിവസമാണ്. അവിടെ പ്രഭാവതിയും നന്ദുവും ദേവികയും എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രമതി എത്തിയിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. കൂടെ കുറേ പോലീസുകാരും ഉണ്ട്. പോലീസ് പ്രൊട്ടക്ഷനിലാണ് സിദ്ധാർത്ഥൻ കോടതിയിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് പ്രഭാവതിയും നന്ദുവിനെയൊക്കെ കാണുമ്പം സിദ്ധാർത്ഥന് തന്നെ മനസ്സിലാവുന്നുണ്ട്, ഇതിനു മുമ്പൊക്കെ ഇവർ വരുമ്പം ഇവരുടെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു, ഇപ്പം ആ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രഭാവതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഭയങ്കര സങ്കടം പോലെ, ഇതിനു മുമ്പൊക്കെ നിങ്ങൾ കേസ് കാര്യത്തിന് വരുമ്പം നല്ല സന്തോഷം ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ആ സന്തോഷമൊന്നും കാണുന്നില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം പ്രഭാവതി നന്ദും ഒന്നും മിണ്ടുന്നില്ല. എന്ത് പറയണമെന്ന് തന്നെ അവർക്കറിയില്ല. കാരണം അവർക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേസ് തോക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇന്നത്തെ കേസ് എന്തായാലും ഞാൻ ജയിക്കും, അതിന് തക്കതായ കാരണമുണ്ട്, എൻ്റെ കേസിൻ്റെ അവസാന നിമിഷം ഒരാൾ വരും, അയാൾ എന്നെ രക്ഷിക്കും എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രഭാവതിക്കോ നന്ദുവിനൊന്നും വിശ്വാസമാവണില്ല. കാരണം സിദ്ധാർത്ഥൻ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയണേന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്. ഇതേ സമയം നമ്മളുടെ ചന്ദ്രമതിയും കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ചന്ദ്രമതി വാദിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ചന്ദ്രമതി കോടതിയിൽ വന്ന് സാക്ഷിമൊഴി കൊടുത്തെങ്കിലും ചന്ദ്രമതി മാനസിക രോഗത്തിന് ചികിത്സയിലുള്ള ആളായതുകൊണ്ട് തന്നെ അവരുടെ സാക്ഷിമൊഴി അംഗീകരിക്കാൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതുകൊണ്ട് ചന്ദ്രമതി വന്നിരിക്കുന്നത് വാദിയായിട്ടാണ്. അതുമാത്രമല്ല, ചന്ദ്രമതിക്ക് മാനസിക രോഗമൊന്നുമില്ല എന്നുള്ളതിന് തെളിവും കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും നമ്മളുടെ ത്യാഗരാജനോ അരുന്ധതിയോ അതുപോലെ മോഹൻ തമ്പിയോ ഒന്നും അറിഞ്ഞിട്ടുമില്ല.
ഇതേ സമയം നമ്മളുടെ ത്യാഗരാജനൊക്കെ അവിടെ വന്നിട്ടുണ്ട്, കൂടെ മോഹൻ തമ്പിയുണ്ട്. ചന്ദ്രമതി പോണ കാണുമ്പോൾ തന്നെ ത്യാഗരാജൻ മോഹൻ തമ്പിയോട് പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും കോടതിയിൽ വെച്ച് ചേച്ചീനെ നല്ല രീതിയിലൊന്ന് ചോദ്യം ചെയ്യണം. ഇനി ഒരിക്കലും ചേച്ചി സിദ്ധാർത്ഥിന് വേണ്ടി സാക്ഷി പറയാനോ വാദിക്കാനോ വരരുത്. ആ ഒരു രീതിയിൽ വേണം ഇന്ന് വക്കീൽ ചേച്ചിയെ കൈകാര്യം ചെയ്യാനെന്ന് പറയുമ്പോൾ മോഹൻ തമ്പി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു. ഇനി ഒരിക്കലും അവർ ഈ കോടതിയുടെ പരിസരത്ത് പോലും വരില്ലാത്ത രീതിയിൽ ഞാൻ അവരെ ചോദ്യം ചെയ്ത് വീർപ്പ് മുട്ടിച്ചോളാന്ന് പറയുന്നു. പിന്നീട് നമ്മുടെ പ്രഭാവതി കാട്ടൂരാൻ വക്കീലിനെ നോക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ കാട്ടൂരാൻ വക്കീൽ വന്നിട്ടില്ല. അപ്പോൾ നന്ദുവിനോട് പറയുന്നുണ്ട്, എല്ലാ ദിവസവും കേസ് നടക്കണേ അന്ന് നേരത്തെ തന്നെ കാട്ടൂരാൻ വക്കീൽ കോടതിയിൽ എത്താറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കേസ് വിളിക്കണ സമയമായിട്ടും കാട്ടൂരാൻ വക്കീൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് നന്ദുവും പറയുന്നുണ്ട്, അതമ്മ പറഞ്ഞത് ശരിയാ, ഇതിനു മുമ്പ് എല്ലാ പ്രാവശ്യവും കാട്ടൂരാൻ വക്കീലാണ് ഏറ്റവും ആദ്യം കോടതിയിൽ എത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നിങ്ങൾ അതോർത്ത് പേടിക്കൊന്നും വേണ്ട, കാട്ടൂരാൻ വക്കീൽ എന്തെങ്കിലും പ്രധാനമായ തെളിവ് ശേഖരിക്കാൻ പോയേക്കായിരിക്കും, അയാൾ എന്തായാലും വരാതിരിക്കില്ല, കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരും. വാക്ക് പറഞ്ഞാൽ അതിന് വലിയ വില കൽപ്പിക്കുന്ന ആളാണ് കാട്ടൂരാൻ വക്കീൽ. അതുകൊണ്ട് വക്കീലിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ടാന്ന് പറയണു. ഈ സമയത്ത് മോഹൻ തമ്പി ത്യാഗരാജനോട് പറയുന്നുണ്ട്, വക്കീലിൻ്റെ കാര്യമൊക്കെ സെറ്റാക്കിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ, വക്കീലിനി കോടതിയിൽ എത്തുമെന്ന് വിചാരിച്ച് അവരിയ്ക്കേണ്ട, അവർ വക്കീൽ ഇപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അവസാന നിമിഷം മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ കാട്ടൂരാൻ വക്കീൽ ഇന്ന് കോടതിയിൽ ഹാജരാവണില്ല എന്ന്. അതോടുകൂടി അവരുടെ സമനില തെറ്റും, പിന്നെ അവർ കേസ് തോക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാട്ടൂരാൻ വക്കീൽ എത്താൻ ഒരു സാധ്യതയുമില്ലാത്ത രീതിയിൽ ഞാൻ കാട്ടൂരാൻ വക്കീലിനെ പൂട്ടിയിട്ടുണ്ട്. ഇനി അവിടുന്ന് രക്ഷപ്പെട്ടു പോരാനൊന്നും കാട്ടൂരാന് പറ്റില്ല എന്ന് ത്യാഗരാജൻ പറയുന്നുണ്ട്. ഇത് കേട്ട് മോഹൻ തമ്പി നല്ലോണം ചിരിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ ചന്ദ്രമതി പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, പ്രഭാവതി ഇതുവരെയും വക്കീൽ വന്നില്ലേ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല, എല്ലാ പ്രാവശ്യവും ആദ്യം തന്നെ വരുന്നത് കാട്ടൂരാൻ വക്കീലാണ്, ഇന്നാണെങ്കിൽ ഈ നേരമായിട്ടും വക്കീലിനൊട്ട് കാണുന്നുമില്ല. ആ സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ ഒരുപാട് സംശയങ്ങൾ തോന്നുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ത്യാഗരാജനെങ്ങാനും കാട്ടൂരാനെ തടവിലാക്കിയേക്കുവാണോ എന്നുള്ളൊരു സംശയത്തിൽ പ്രഭാവതിയോട് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, വക്കീലിനെ അങ്ങനെ തടവിലാക്കാനൊന്നും ത്യാഗരാജനെ കൊണ്ട് പറ്റില്ല, ത്യാഗരാജനേക്കാളും ബുദ്ധിയും സാമർഥ്യമുള്ള ആളാണ് വക്കീൽ. അങ്ങനെ ഇപ്പോൾ തടവിലാക്കിയാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവൊക്കെ വക്കീലിനുണ്ട്, അതിലൊന്നും എനിക്ക് പേടിയില്ല. ഇനിയിപ്പോൾ വക്കീൽ സ്വയമേ ഈ കേസിൽ നിന്നും പിന്മാറിയോന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, കാട്ടൂരാൻ വക്കീൽ അത്രക്കാരനാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല, അയാൾ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നവനാണ്, അതുകൊണ്ട് അതോർത്ത് പ്രഭ പേടിക്കുകയൊന്നും വേണ്ടാന്ന്. പിന്നീട് നമ്മളുടെ പ്രഭാവതി ഗിരീഷിനോട് ഒന്ന് വിവരങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ വേഗം തന്നെ ഫോൺ എടുത്ത് കാട്ടൂരാൻ വക്കീലിനെ വിളിക്കണു. അപ്പോൾ ആദ്യമൊന്നും ഫോൺ ബെല്ലടിച്ചിട്ട് വക്കീൽ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. എന്താ ഗിരീഷാന്ന് ചോദിക്കുമ്പം, അല്ല സാറിനെ ഇതുവരെ ഇങ്ങോട്ട് കണ്ടില്ല, കോടതിയിൽ ഇപ്പം തന്നെ കേസ് വിളിക്കാറായിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാ ദിവസവും സാറ് നേരത്തെ തന്നെ എത്തണയാണല്ലോ, ഇന്നെന്താ എത്താൻ വൈകിയെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഒരു സസ്പെൻസാണ്, ഞാനത് വന്നിട്ട് പറയാം, ഇപ്പോൾ ഫോണിൽ കൂടെ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. എന്തായാലും ആ ത്യാഗരാജനും കൂട്ടരും ഞാൻ കേസിന് വരില്ല എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയായിരിക്കും.
അവരുടെ സന്തോഷം ആ വഴിക്ക് നടക്കട്ടെ. ഞാൻ എന്തായാലും കറക്റ്റ് സമയത്ത് കോടതിക്കകത്തുണ്ടാവും. എൻ്റെ കാര്യം ഓർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട, ബാക്കിയുള്ളവരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ചന്ദ്രമതി മേഡം എത്തിയില്ലേന്ന് ചോദിക്കുമ്പോൾ ഉവ്വ മേഡമൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തി, ഇനി വക്കീൽ മാത്രം വന്നാൽ മതി, കേസ് ഇപ്പം തന്നെ വിളിക്കാൻ സമയമായിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ ശാരികേനെയും ശാരികയുടെ അച്ഛൻ മാധവനെയൊക്കെയാണ് കാണിക്കണത്. അവരിങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെയായാലും സിദ്ധാർത്ഥ സാറ് അവസാന നിമിഷം കേസിൽ നിന്നും രക്ഷപ്പെടും, അതിനുവേണ്ട എല്ലാ സാക്ഷികളെയും കാട്ടൂരാൻ വക്കീൽ റെഡിയാക്കിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊന്നും തൽക്കാലം ആരും അറിഞ്ഞിട്ടില്ല. കാട്ടൂരാൻ വക്കീൽ അതെല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. കേസ് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ മാത്രമേ ആ പ്രധാനപ്പെട്ട സാക്ഷി കോടതിയിൽ എത്തുള്ളൂ. അതിനുവേണ്ട എല്ലാ ഏർപ്പാടുകളും കാട്ടൂരാൻ വക്കീൽ ചെയ്തിട്ടുമുണ്ട്. ഇതേ സമയം നമ്മളുടെ അരുന്ധതി ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഫോൺ എടുത്തത് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം വക്കീൽ ഇന്ന് ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇല്ല മേഡം, ഈ നേരം വരെ നമ്മുടെ കാട്ടൂരാൻ വക്കീലും ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇപ്പോഴും ഇവരാരും അറിഞ്ഞിട്ടില്ല കാട്ടൂരാൻ വക്കീൽ ഇന്ന് കോടതിയിൽ എത്തൂലെന്ന്. ഇവർ വക്കീൽ ഇപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ കേസ് വിളിക്കുന്ന സമയത്ത് വക്കീൽ വരാണ്ടിരിക്കുമ്പം ഇവർക്ക് വേറെ വക്കീലിനെയും കിട്ടില്ല വാദിക്കാനായിട്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതാണ് എനിക്ക് വേണ്ടതും, ആ സിദ്ധാർത്ഥൻ അവസാനം ജയിലിലോട്ട് തന്നെ തിരിച്ചു പോകണം. എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥന് തൂക്കുകയറ് വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ തൂക്കുകയറ് വാങ്ങിക്കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതെന്തായാലും എനിക്ക് സാധിച്ചെടുക്കണം എന്നൊക്കെ അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്. ഇതേ സമയം കോടതിയിൽ കേസ് വിളിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പം ജഡ്ജി ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി നമുക്ക് കേസ് വിളിക്കാമെന്ന് പറയുമ്പം ഓരോരുത്തരായിട്ട് വിളിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ കാട്ടൂരാൻ വക്കീലാണെങ്കിൽ എത്തിയിട്ടില്ല. അപ്പോൾ ജഡ്ജി സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ വക്കീൽ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥൻ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതേസമയം ത്യാഗരാജനൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ് കാട്ടൂരാൻ വക്കീൽ അങ്ങോട്ട് കയറി വരുന്നത്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.